പാലാ ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാവാർഷിക മഹോത്സവം 6-ന്. ഒരുക്കങ്ങൾ പൂർത്തിയായി. ക്ഷേത്രം തന്ത്രി ജ്ഞാനതീർത്ഥ സ്വാമികൾ, മേൽശാന്തി സനീഷ് വൈക്കം എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്.
ഇടപ്പാടി ആനന്ദഷണ്മുഖ ക്ഷേത്രത്തിലെ 98-ാമത് പ്രതിഷ്ഠാവാർഷിക മഹോത്സവം 6-ാം തീയതി നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്രം തന്ത്രി ജ്ഞാനതീർത്ഥ സ്വാമികൾ, മേൽശാന്തി സനീഷ് വൈക്കം എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്.
ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ 1927 ജൂൺ മാസം 6-ാം തീയതി ഇടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൽ വെളുപ്പിന് 3:20-ന് വേൽപ്രതിഷ്ഠ നടത്തിയതിന്റെ 98-ാമത് പ്രതിഷ്ഠാ വാർഷികമാണ് ജൂൺ മാസം 6-ാം തീയതി നടത്തുന്നത്. അന്നേ ദിവസം വെളുപ്പിന് 3:15 മണിക്ക് ക്ഷേത്രം തന്ത്രി ജ്ഞാനതീർത്ഥ സ്വാമികളുടെയും മേൽശാന്തി സനീഷ് ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാ കലശവും അതുപോലെ ദീപാരാധനയും കാര്യങ്ങളുമൊക്കെ അദ്ദേഹത്തിന് അവരുടെ നേതൃത്വത്തിൽ അന്ന് നടക്കുകയാണ്. അന്ന് 3:15 മണിക്ക് നടക്കുന്ന കലശത്തിൽ, അതുപോലെ രാവിലെ 10 മണിക്ക് നമ്മുടെ കണ്ണൂർ സുരേഷ് ബാബു സാറിന്റെ പ്രഭാഷണം ഒരു 3 മണിക്കൂർ നേരം 10 തൊട്ട് 1 മണി വരെ ഉണ്ടായിരിക്കുന്നതാണ്. അന്നേ ദിവസം പ്രഭാഷണത്തിന് വിപുലമായ സജ്ജീകരണങ്ങളാണ്. പന്തലിട്ട് ഓഡിറ്റോറിയവും അതിന് പുറത്ത് ഏകദേശം 500 പേർക്ക് ഇരിക്കാവുന്ന പന്തലുമിട്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും ആകർഷിക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രഭാഷണമാണ് അദ്ദേഹം നടത്തുന്നത്.
പുലർച്ചെ 3-ന് പ്രതിഷ്ഠാ ദർശന സമയത്ത് വിശേഷാൽ ദീപാരാധന, സമൂഹ നാമജപം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ശിവപൂജ, കലശം, കലശാഭിഷേകം, ഗുരുദേവ കലശാഭിഷേകം, മഹാഗുരുപൂജ, വിശേഷാൽ പ്രതിഷ്ഠാ പൂജ, തന്ത്രി ജ്ഞാനതീർത്ഥ സ്വാമികൾ പ്രതിഷ്ഠാദിന സന്ദേശവും നൽകും. 10 മണിക്ക് കണ്ണൂർ വി.കെ. സുരേഷ് ബാബുവിന്റെ പ്രഭാഷണം. 1 മണിക്ക് ഭഗവാന്റെ പിറന്നാൾ സദ്യ. നാനാജാതി മതസ്ഥരായ നിരവധി പേരെ പിറന്നാൾ സദ്യയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെന്ന് ദേവസ്വം ഭാരവാഹികളായ സുരേഷ് ഇട്ടിക്കുന്നേൽ, സതീഷ് മണി വടക്കേത്തോട്ടത്തിൽ, പി.എൻ. വിശ്വംഭരൻ, എൻ.കെ. ലവൻ, പി.എസ്. ശാർങ്ങധരൻ എന്നിവർ അറിയിച്ചു. വൈകിട്ട് 5:30-ന് നട തുറക്കൽ, 6:30-ന് വിശേഷാൽ ദീപാരാധനയും ദീപക്കാഴ്ചയും, 7 മണിക്ക് അത്താഴപൂജ എന്നിവയാണ് ചടങ്ങുകൾ. i4U news, Pala.